ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ജി എഫ് സി ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. ജി എഫ് സി അഥവാ growth factor concentrate. Normally P R P ചെയ്യുമ്പോൾ പേഷ്യൻ്റെ ബ്ലഡ് വാക്യൂട്ടൈനേഴ്സിൽ കളക്ട് ചെയ്തതിന് ശേഷം സെൻട്രിഫ്യൂജ് ചെയ്ത് കഴിയുമ്പോൾ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയാണ് ലഭിക്കുന്നത്. ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ സ്കാൽപ്പിലോ സ്കിന്നിലോ ഇഞ്ചെക്ട് ചെയ്യുന്നു. എന്നാൽ ജി എഫ് സിയിലോട്ട് വരുമ്പോൾ ഇതുപോലെയുള്ള സ്പെഷ്യലൈസ്ഡ് ജി എഫ് സി ട്യൂബിലാണ് ബ്ലഡ് കളക്ട് ചെയ്യുന്നത്. ഓരോ പേഷ്യൻറ്റിനും ഒരു സെഷനിൽ ഒരു നാല് ട്യൂബോളം ജി എഫ് സി ട്യൂബ്സ് വേണ്ടി വരും. Total sixteen to twenty M L ബ്ലഡാണ് collect ചെയ്യുന്നത്. ഇത് കളക്ട് ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലൈക്ക് അപ്രൈറ്റ് പൊസിഷനിൽ വെക്കും ഒരു ഹാഫ് ആൻ അവർ. ഈ സമയത്ത് ബ്ലഡിലെ പ്ലേറ്റ്ലെറ്റുകളിൽ നിന്നും ഗ്രോത്ത് ഫാക്ടേഴ്സ് റിലീസ് ചെയ്യപ്പെടുന്നു. അതായത് platelet derived growth factor, epidermal growth factor, പിന്നെ വി ജി എഫ് പോലെയുള്ള സ്പെസിഫിക് ഗ്രോത്ത് ഫാക്ടേഴ്സ് റിലീസ് ചെയ്യപ്പെടുന്നു. അതിനുശേഷം സെൻട്രിഫ്യൂജ് ചെയ്ത് കഴിയുമ്പോൾ ഈ ഗ്രോത്ത് ഫാക്ടേഴ്സ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റും. ഈ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഡയറക്റ്റ്ലി ആണ് സ്കാൽപ്പിലോ അല്ലെങ്കിൽ സ്കിന്നിലോ ഇഞ്ചെക്ട് ചെയ്യുന്നത്. പി ആർ പി അപേക്ഷിച്ച് നോക്കുമ്പോൾ ജി എഫ് സിക്ക് എന്തൊക്കെ അഡ്വാൻറ്റേജസ് ആണ് ഉള്ളത്? ആദ്യമായിട്ട് ഗ്രോത്ത് ഫാക്ടേഴ്സ് മാത്രം ഇഞ്ചെക്ട് ചെയ്യുന്നത് കൊണ്ട് കമ്പാരിറ്റീവ്ലി പെയിൻ കുറവായിരിക്കും ജി എഫ് സിയിൽ. അതുപോലെ തന്നെ ഇനി നമ്പർ ഓഫ് സെഷൻസിലോട്ട് വരുമ്പോൾ പി ആർ പിക്ക് ഒരു ആറ് തുടങ്ങി എട്ട് സെഷൻസ് എങ്കിലും വേണ്ടി വരും. എന്നാൽ ജി എഫ് സിക്ക് ഒരു ത്രീ ടു ഫൈവ് സെഷൻസ് മതിയാകും. ഓരോ സെഷനും ഒരു മാസം ഗ്യാപ്പിലാണ് ചെയ്യുക. പി ആർ പി ചെയ്യുമ്പോൾ അൺവാണ്ടഡ് സെൽസ്, അതായത് R B C, W B C പോലെയുള്ള അൺവാണ്ടഡ് സെൽസിൻ്റെ കണ്ടാമിനേഷൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് ലോസും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്നാൽ ജി എഫ് സിയിലോട്ട് വരുമ്പോൾ ഗ്രോത്ത് ഫാക്ടർ മാത്രം ഇഞ്ചെക്ട് ചെയ്യുന്നത് കൊണ്ട് ഇതുപോലെയുള്ള അൺവാണ്ടഡ് സെൽസിൻ്റെ കണ്ടാമിനേഷൻ ഒന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ G F C P R P വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ better and more effective treatment ഓപ്ഷനാണ്. പേഷ്യൻറ്റിൻ്റെ തന്നെ ബ്ലഡ് കളക്ട് ചെയ്യുന്നത് കൊണ്ട് കമ്പാരിറ്റീവ്ലി സൈഡ് എഫക്റ്റുകളൊന്നുമില്ലാത്ത ഒരു സേഫ് ഓപ്ഷനാണ് ജി എഫ് സി ട്രീറ്റ്മെൻറ്റ്. ഇനി എന്തിനൊക്കെയാണ് G F C treatment use ചെയ്യുന്നത്? ആദ്യമായിട്ട് മുടി കൊഴിച്ചിൽ അഥവാ hair loss. So G F C ചെയ്യുന്നത് വഴി നമ്മുടെ ഹെയർ റൂട്ട്സിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും ഹെയർ ഡെൻസിറ്റി ഇംപ്രൂവ് ആകുകയും ഹെയർ ഫോൾ കുറയ്ക്കുകയും ചെയ്യുന്നു. So G F C treatment ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അതർ മെഡിക്കൽ ലൈൻ ഓഫ് മാനേജ്മെൻറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് മെയിൽ അല്ലെങ്കിൽ ഫീമെയിൽ പാറ്റേൺ ഹെയർ ലോസിൽ മിനോക്സിഡിൽ യൂസ് ചെയ്യുന്നത്, പിന്നെ ഹീമോഗ്ലോബിൻ കുറവുള്ളവർ, തൈറോയ്ഡ് ഡിസോർഡേഴ്സ് ഉള്ളവർ, വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഉള്ളവർ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും സൈഡ് ബൈ സൈഡ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഹെയർ ലോസിൽ മാത്രമല്ല, ഒരു ഫേഷ്യൽ സ്കിൻ റിജുവനേഷന് വേണ്ടി, സ്കിൻ ടെക്സ്ചർ ഇംപ്രൂവ് ചെയ്യാൻ, ആക്നെ സ്കാർസിനൊക്കെ ജി എഫ് സി ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്.